ഞാനിത് തുടങ്ങിയപ്പം മുതലുള്ള കസ്റ്റമേഴ്സ് ഇപ്പോഴും എൻ്റെ കൂട്ടത്തിൽ തന്നെയുണ്ട്.
വാരണാസിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സൽവാർ സെറ്റുകളാണ് ഇതെല്ലാം. ഇതൊക്കെയാണെങ്കിൽ ഒരു 750 റേഞ്ചിൽ വരുന്ന ഒരു സാരിയാണ്. ഇത് നമ്മൾ കൽക്കട്ടയിലെ വീവറെ കൊണ്ട് തന്നെ സ്പെഷ്യലായിട്ട് ചെയ്യിപ്പിച്ചെടുത്ത ജംദാനിയാണ്.
ഒരു പീസ് അല്ലെങ്കിൽ രണ്ട് പീസേ കാണത്തുള്ളൂ. അതങ്ങനെ അധികം വേറെ ആർക്കും ഇങ്ങനെ കാണത്തില്ല. അപ്പോൾ അവർക്കറിയാം Rita's cloud വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള നല്ല സാധനങ്ങൾ കിട്ടുമെന്നുള്ളത്.
ഇതിപ്പോൾ നമ്മൾ കുറച്ച് ക്രിസ്മസിനായിട്ട് വന്നിട്ടുള്ള സെറ്റുകളുണ്ട്. ഇതൊക്കെ ക്രിസ്മസിനോടനുബന്ധിച്ച് വന്നതാണ്. ഇതെൻ്റെ അമ്മയാണ്. അമ്മ 8 വർഷം മുമ്പ് തുടങ്ങിയ ഒരു സംരംഭമാണിത്. അമ്മയുടെ പേര് തന്നെയാണ് ഞങ്ങൾ സ്ഥാപനത്തിന് ഇട്ടിരിക്കുന്നത്, Rita's cloud. അമ്മയുടെ പേര് റീത്ത എന്നാണ്. ഇത്രയും നാൾ ഞങ്ങൾ ഓഫ്ലൈനിലായിരുന്നു സെയിൽസ് നടത്തിയത്. ഇപ്പം ഞങ്ങൾ ഓൺലൈനിലേക്ക് സജീവമായിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിലെ Rita's cloud എന്ന പേജിലൂടെയാണ് ഞങ്ങളിപ്പോൾ സെയിൽസ് എല്ലാം നടത്തുന്നത്. ഞങ്ങളുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിൽ വൈക്കത്ത് അമ്പലത്തിന് അടുത്തായിട്ട് തന്നെയാണ് ഷോപ്പ് വരുന്നത്. നമ്മുടെ കയ്യിലെ എല്ലാ ഒക്കേഷൻസിനും പറ്റിയ സൽവാർ സെറ്റുകളുണ്ട്. ഇതിപ്പോൾ നമ്മൾ കുറച്ച് ക്രിസ്മസിനായിട്ട് വന്നിട്ടുള്ള സെറ്റുകളുണ്ട്. ഇതൊക്കെ ക്രിസ്മസിനോടനുബന്ധിച്ച് വന്നതാണ്. ഈ ഇരിക്കുന്നതെല്ലാം നമ്മുടെ കോട്ടായുടെ കളക്ഷൻസ് ആണ്. ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോകുന്ന ഒരു സെക്ഷനാണ് നമ്മുടെ ഇത്. ഇതെല്ലാം കോട്ടായിൽ വരുന്നതാണ്. ഈ സൽവാർ സെറ്റെല്ലാം കോട്ട ഡോറിയ, കോട്ടൺ കോട്ട, അങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ഇതിട്ടിരിക്കുന്നത് ഒരു ടസറിൻ്റെ സൽവാർ സെറ്റാണ്. ജെറി വീവിങ്ങും സീക്വൻസ് വീവിങ്ങും ഒക്കെ വന്നിട്ടുള്ള ഒരു ടസറിൻ്റെ സൽവാർ സെറ്റാണിത്. വാരണാസിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സൽവാർ സെറ്റുകളാണ് ഇതെല്ലാം. ഇതെല്ലാം ലിനൻ്റെ പ്രീമിയം കളക്ഷൻസിൽ വരുന്നതാണ്. നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുള്ള സൽവാർ സെറ്റുകളാണ് ഇതെല്ലാം. ഇതെല്ലാം നല്ല പ്രിന്റഡ് ആയിട്ട് വരുന്ന ഡിജിറ്റൽ പ്രിന്റ്. ഇതെല്ലാം എംബ്രോയിഡറി ആണ്. ഇതും എംബ്രോയിഡറിയിൽ വരുന്ന ലിനൻ്റെ സൽവാർ സെറ്റുകളാണ്. ഇത് നമ്മൾ കൽക്കട്ടയിലെ വീവറെ കൊണ്ട് തന്നെ സ്പെഷ്യലായിട്ട് ചെയ്യിപ്പിച്ചെടുത്ത ജംദാനിയാണ്. മെറ്റീരിയൽ വരുന്നത് മസ്ലിൻ കോട്ടൺ ആണിത്. ഇത് ജംദാനിയുടെ തന്നെ ഒരു സൽവാർ സെറ്റാണ് വരുന്നത്. ഇതിൽ വീവിങ്ങിലെ എംബ്രോയിഡറി ഡിസൈൻ ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു സൽവാർ സെറ്റാണ്. ഇത് കോട്ടയിൽ ഹാൻഡ് എംബ്രോയിഡറി വരുന്ന ഒരു സൽവാർ സെറ്റാണിത്. ഇത് ഡോള സിൽക്കിലെ എംബ്രോയിഡറി വരുന്നൊരെണ്ണമാണ്. ഇത് നമ്മുടെ സാരിയുടെ ഏരിയ ആണ്. ഇതെല്ലാം ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള സാരി കളക്ഷൻസ് തന്നെയാണ് നമുക്കുള്ളത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എവർഗ്രീൻ ആയിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ്. ഇതൊക്കെ ഒരു ലിനന്റെ ഒരു സാരിയാണ്. നമ്മുടെ ഡിസൈനറെ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യിപ്പിച്ചെടുത്ത ഒരു എംബ്രോയിഡറി വർക്കാണ് ഈ കാണുന്നത് മുഴുവൻ. ഈ സാരി വന്നിരിക്കുന്നത് കോട്ടായിലാണ് വന്നിരിക്കുന്നത്. ഫുൾ എംബ്രോയിഡറി ഡിസൈൻ ആണ് ഇതിലുള്ളത്. ഇതിന്റെ ബ്ലൗസ് പീസ് ഒരു വെറൈറ്റി ആണ്. പ്രിന്റഡ് കോട്ടൺ ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നമുക്ക് ഏത് ഒക്കേഷൻസിലും എടുക്കാൻ പറ്റിയ കോട്ടായിൽ ക്രോഷ വർക്ക് വരുന്നത്, ക്രിസ്മസ് ആട്ടെ എന്താട്ടെ. ഇതൊക്കെയാണെങ്കിൽ വൈറ്റ് ചിക്കൻ കാരി വരുന്നതാണ്. ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്.
പഴയ ഒരു ഹോം സയൻസാണ്, അതായത് 83s home science പഠിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ സ്റ്റിച്ചിങ്. അപ്പം ഞാൻ എനിക്കും പിള്ളേർക്കും എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇങ്ങനെ ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു. തന്നെ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും എല്ലാവരും എന്നോട് പറഞ്ഞ്, അപ്പോൾ എല്ലാവർക്കും പുറത്തോട്ട് ചെയ്ത് കൊടുത്തുകൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഉള്ളിലങ്ങനെ ഒരു ആഗ്രഹം ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ പിള്ളേരൊക്കെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തോന്നി ഇത് തുടങ്ങാമെന്ന്. അപ്പോൾ അവർ എനിക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് തന്ന് അങ്ങനെ ഞാനിത് ഇങ്ങനെ ഒരു സംരംഭം അങ്ങ് തുടങ്ങുകയത്.